നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ തിരക്കിട്ട ശ്രമവുമായി കേന്ദ്ര സർക്കാർ. പതിനാറാം തീയതി ശിക്ഷ നടപ്പാക്കാതിരിക്കാൻ ഉന്നതതല ഇടപെടൽ നടത്തുമെന്നും സ്ഥിതി നിരീക്ഷിക്കുമെന്നും സർക്കാർ വൃത്തങ്ങൾ അറിയിക്കുന്നത്. മോചന ശ്രമങ്ങൾക്കായി ബാക്കി ലഭിക്കുക ഒരാഴ്ച സമയം മാത്രമാണ്. ദയാധനം കൈമാറുന്നതടക്കമുള്ള വിഷയങ്ങൾ സങ്കീർണമാണെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് കെ രാധാകൃഷ്ണൻ എം പി പ്രധാനമന്ത്രിക്ക് കത്ത് നൽകി. ജൂലൈ പതിനാറിന് വധശിക്ഷ നടപ്പാക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇനിയും കേന്ദ്ര സർക്കാരിന് ഇടപെടാൻ സമയമുണ്ട്. വിദേശകാര്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട ഇടപെടൽ നടത്താൻ ശ്രമിക്കുന്നുണ്ടെന്നും എം പി അറിയിച്ചു. നിലവിൽ നിമിഷപ്രിയയ്ക്കായി നയതന്ത്ര തലത്തിൽ ഉൾപ്പെടെ നടന്ന ശ്രമങ്ങളും ഒന്നും വിജയം കണ്ടിട്ടില്ല. ദയാധനം നൽകി മോചനത്തിന് ഇപ്പോഴും അവസരമുണ്ടെന്നാണ് നിമിഷപ്രിയയ്ക്കായി യമനിൽ നിയമ നടപടി ഏകോപിപ്പിക്കുന്ന സാമൂഹിക പ്രവർത്തകൻ സാമുവൽ ജെറോം പറയുന്നത്. ഇദ്ദേഹമാണ് പബ്ലിക് പ്രോസിക്യൂഷൻ ഓഫീസിൽ നിന്ന് ജയിൽ അധികൃതർക്ക് വധശിക്ഷ നടപ്പാക്കുന്നുവെന്ന ഉത്തരവെത്തിയ വിവരവും പങ്കുവച്ചത്. പത്ത് ലക്ഷം ഡോളർ ദയാധനം നൽകിയാൽ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുമെന്നാണ് സാമുവൽ ജെറോം പറയുന്നത്. ഏകദേശം എട്ട് കോടിയോളം രൂപ വരും. കൊല്ലപ്പെട്ട യമനി പൗരനായ തലാൽ അബ്ദു മെഹദിയുടെ കുടുംബത്തെ നേരിൽ കണ്ട് ചർച്ച നടത്തുന്നതിനായി നിമിഷയുടെ അമ്മ ഇപ്പോഴും യമനിലാണുള്ളത്. കുടുംബത്തെ കാണാൻ ശ്രമിക്കുന്നുവെന്നും സാമുവൽ ജെറോം പറയുന്നു. കുടുംബത്തെ നേരിൽ കണ്ട് ചർച്ച നടത്തുന്നതിനായി നിമിഷയുടെ അമ്മ ഇപ്പോഴും യമനിൽ തുടരുകയാണ്. നിമിഷപ്രിയ കുറ്റക്കാരിയെന്ന് കണ്ടെത്തി കോടതി വധശിക്ഷ വിധിച്ചെങ്കിലും അബ്ദു മെഹദിയുടെ കുടുംബം മാപ്പ് നൽകുകയാണെങ്കിൽ ശിക്ഷ റദ്ദാക്കാനും കഴിയും. നിമിഷ തടവിൽ കഴിയുന്ന മേഖല ഹൂതി നിയന്ത്രിത മേഖലയാണ്. അതായത് നേരിട്ടുള്ള ഇടപെടലുകൾക്ക് തിരിച്ചടിയുണ്ടാകാറുണ്ട്. സൗദിയിൽ ഇന്ത്യൻ എംബസിയാണ് നിലവിൽ യമനി ഇന്ത്യൻ എംബസിയുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. കൊല്ലപ്പെട്ട തലാൽ അബ്ദു മെഹദിയുടെ കുടുംബത്തിലെ ചിലർ ദയാധനം സ്വീകരിക്കാൻ വിസമ്മതിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ. നിമിഷപ്രിയയുടെ മോചനത്തിന് തിരിച്ചടിയാകുന്നതും ഇതുതന്നെയാണ്. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും അംഗീകരിച്ചാൽ മാത്രമേ ദയാധനം വാങ്ങി കേസ് ഒത്തുതീർപ്പാക്കാൻ കഴിയൂ. എങ്കിൽ മാത്രമേ വധശിക്ഷയിൽ നിന്ന് മോചനം ലഭിക്കുകയുള്ളൂ. മരിച്ചയാളുടെ അനന്തരാവകാശികളുടെ നിലപാടും ഗോത്ര നേതാക്കളുടെ നിലപാടും ഇവിടെ നിർണായകമാകും. കുറച്ചു സമയം മാത്രമേ മുന്നിലുള്ളൂവെങ്കിലും നയതന്ത്ര ഇടപെടലുകളിലൂടെ നയതന്ത്ര ഇടപെടലുകളിലൂടെ മോചനം സാധ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് നിമിഷപ്രിയയുടെ കുടുംബം.
ഞാൻ വിശ്വസിക്കുന്നില്ല, ഒരിക്കലും വിശ്വസിക്കുന്നില്ല. എൻ്റെ മോളെ കൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റുന്നേ ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഇപ്പോഴും എന്നോട് വിശ്വസിക്കാൻ കഴിയില്ല. എന്താ അതിന് സത്യമെന്ന് ഇത്ര നേരം വരെ അവൾ ഇങ്ങനെ ഒരു കാര്യം മമ്മി എനിക്കിങ്ങനെ ഒരു പറ്റിന്ന് പറഞ്ഞിട്ടില്ല. അവൾ കുറച്ച് നേരമൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഏ അവൾ പറഞ്ഞിട്ടില്ല.
ഈ ലൈംഗികമായ ഉപദ്രവങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ടെന്ന് ഓർക്കുന്നുണ്ടോ?
ഇതൊക്കെ എല്ലാം ടോമിക്ക് തന്നെ കൂടുതൽ അറിയുള്ളൂ. എന്നോട് അങ്ങനെയൊന്നും പറയാറില്ല. കാര്യങ്ങൾ കുറച്ചൊക്കെ അറിഞ്ഞ് പത്രത്തിൽ വരുന്നവരെയും എന്നോട് ഞാൻ അത്രയും അറിഞ്ഞില്ലായിരുന്നു. കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല. അവൾ ജയിലിലായിട്ട് പോലും ഞാൻ അറിഞ്ഞില്ല. കേരളത്തിലേക്ക് പത്രത്തിൽ വന്ന് പത്രത്തിൽ കാണുമ്പോഴാണ് ഞാൻ നെട്ടിപ്പോണത്. കാര്യം ഞാൻ പാടില്ലാത്തൊക്കെ ആളാണ്, മരുന്നൊക്കെ കഴിക്കണതാണ്. അപ്പം ഞാൻ വിഷമിക്കുമ്പോൾ പറയാതിരുന്നായിരിക്കാം, എന്നോട് അവനും പോലും അറിയിക്കാതിരുന്നു. അങ്ങനെയൊക്കെയാണ് ആദ്യത്തെ കാര്യങ്ങൾ.